Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്ന സബ്ജക്റ്റ്, നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ തന്നെയാണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം നിങ്ങൾ എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക. Dear archangels, please give me the right guidance. ഇവിടെ എയ്റ്റ് ഓഫ് സ്പേഡ് എന്നുള്ളൊരു കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു കാർഡിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഈ പേഴ്സൺ വേറെ എന്തൊക്കെയോ സിറ്റുവേഷൻസ് കൊണ്ട് നിങ്ങളിലേക്ക് വരാൻ പറ്റാതെ നിൽക്കുന്നു. ചിലപ്പോൾ ആ വ്യക്തി ഒരു ഫാമിലിയുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ പാരൻസ് ഒരുപാട് സ്ട്രിക്റ്റായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് അവർ ഈ പേഴ്സണെ കൺട്രോൾ ചെയ്യുന്നുണ്ടാവാം. കണ്ണുകളൊക്കെ മൂടിക്കെട്ടി ആ വ്യക്തിക്ക് അനങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ ആക്കിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ആ വ്യക്തി ചിന്തിക്കുന്നത് ഇപ്പോൾ എനിക്ക് നിങ്ങളിലേക്ക് വരാൻ സാധിക്കുന്നില്ല. ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ആ വ്യക്തിക്ക് വേണമെന്നുണ്ടെങ്കിൽ വരാം, ആ ഒരു കെട്ടെല്ലാം തനിയെ അഴിച്ചു കളഞ്ഞിട്ട് വരാം, അതിന് ശ്രമിക്കുന്നില്ല. അപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനോട് ചെറിയൊരു അടുപ്പം ആ വ്യക്തിക്കുണ്ടെന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളിലേക്ക് വരാത്തത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് വരാൻ പറ്റില്ല, അതാണ് ആ വ്യക്തി പറയുന്നത്. അതിൻ്റെ കാരണമാണ് അടുത്ത കാർഡ്. അതായത് ആ വ്യക്തി കെട്ടപ്പെട്ട് നിൽക്കുന്നു, ആ വ്യക്തിയുടെ സിറ്റുവേഷനിൽ ഞാൻ അകപ്പെട്ടു പോയി എന്ന് നിങ്ങളോട് പറയുന്നത് ഇവിടെ മറ്റൊരാൾ ഈ പേഴ്സണെ വളരെയധികം കൺട്രോൾ ചെയ്യുന്നത് കൊണ്ടാണ്. ഇനി കൺട്രോൾ ചെയ്യുന്ന ആ ഒരു പേഴ്സൺ ഈ വ്യക്തിക്ക് പ്രിയപ്പെട്ട ആരോ ആണ്. കാരണം ആ വ്യക്തിയുടെ അടുത്ത് ഈ വ്യക്തിക്ക് ഒരുപാട് ദയയും ഇഷ്ടവും ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പെട്ടുപോയി. പെട്ടുപോയത് മറ്റൊരാളിൻ്റെ കൺട്രോളിലാണ്. ഇനി നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്കൊരുപാട് വാഗ്ദാനങ്ങൾ ഈ വ്യക്തി തന്നിട്ടുണ്ട്. നിങ്ങളെ നോക്കിക്കോളാം, അല്ലെങ്കിൽ ഒരുപാട് സ്നേഹമാണ്, ഈ ഒരു സ്നേഹം എപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവും. ആ വാഗ്ദാനങ്ങൾ പാടെ ലംഘിച്ചിട്ടുണ്ട്. ആദ്യം ഒരുപാട് സ്നേഹമായിരുന്നു നിങ്ങളുടെ അടുത്ത്, ഒരുപാട് മെസ്സേജുകൾ അയക്കുമായിരുന്നു, എപ്പോഴും സംസാരിക്കുമായിരുന്നു. അങ്ങനെ വളരെ വളരെ സ്വർഗതുല്യമായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു റിലേഷൻഷിപ്പായിരുന്നു. പോകെ പോകെ ആ ഒരു സ്നേഹത്തിൻ്റെ അളവ് കുറഞ്ഞു വന്നിട്ടുണ്ടായിരിക്കാം. അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചതിയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ആ വ്യക്തിക്കും അറിയാം ചെയ്തത് തെറ്റാണ് എന്നുള്ളത്. വളരെ സ്മൂത്തായിട്ട് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന റിലേഷൻഷിപ്പിനെ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുന്നു. നിങ്ങൾക്ക് കാരണം അറിയില്ല, ആ വ്യക്തിക്ക് കാരണം പറയാനുമില്ല.
പക്ഷേ ഇവിടെ ഈ വ്യക്തി മനസ്സുകൊണ്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാരണം ഈ വ്യക്തി കെട്ടപ്പെട്ടു പോയി നിൽക്കുന്ന അല്ലെങ്കിൽ പെട്ടുപോയ ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ നിങ്ങൾ ഈ വ്യക്തിയെ വിട്ടു പോകാൻ പാടില്ല. എപ്പോഴും നിങ്ങൾ ആ വ്യക്തിക്ക് അവൈലബിൾ ആയിരിക്കണം. ആ വ്യക്തിയുടെ നോട്ടത്തിൽ നിങ്ങൾ എലോൺ ആയിരിക്കണം. ആ വ്യക്തിയുടെ അടുത്ത് സ്നേഹം തോന്നി നിങ്ങൾ അങ്ങനെ തന്നെ നിൽക്കണം. നിങ്ങളുടെ സ്നേഹം ആ വ്യക്തിക്ക് ഇപ്പോൾ ആവശ്യമാണ്. പക്ഷേ ആ വ്യക്തിക്ക് നിങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കാനായിട്ടിപ്പോൾ പറ്റാത്തൊരു സിറ്റുവേഷനും ചെറിയൊരു മാനിപ്പുലേഷൻ എന്നൊക്കെ പറയാം. കാരണം നിങ്ങളുടെ അടുത്ത് അവൈലബിൾ ആകുന്നില്ല, എന്നാൽ നിങ്ങൾ വിട്ടു പോകാനും ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. യെസ്, ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളാണ് ആ വ്യക്തിയുടെ എല്ലാം. ആ വ്യക്തിയുടെ ഫ്യൂച്ചർ സ്പൗസ് നിങ്ങളാണ്, ആ വ്യക്തിയുടെ വൈഫ് നിങ്ങളാണ്, ആ വ്യക്തിയുടെ എല്ലാം, ആ വ്യക്തിക്ക് ഐശ്വര്യം കൊടുക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ എല്ലാ വിധത്തിലും നിങ്ങളെ അത്രമാത്രം വളരെ ഒരു പ്ലേസ് ആ വ്യക്തി തരുന്നുണ്ട്. അതാണിവിടെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. ആ വ്യക്തി ഇപ്പോൾ അവൈലബിൾ അല്ല, മറ്റൊരാളെ കൺട്രോൾ ചെയ്തുകൊണ്ട് ആ വ്യക്തി ഇപ്പോൾ നിങ്ങൾക്ക് അൺഅവൈലബിൾ ആയിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ആ വ്യക്തിക്ക് തന്നെ അറിയാം ആ വ്യക്തി ചെയ്യുന്നത് ചീറ്റിംഗ് ആണെന്ന്. എന്നാലും നിങ്ങളുടെ മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ട്. നിങ്ങൾ ആ വ്യക്തിയുടെ ഏറ്റവും നല്ല ഒരു ബെസ്റ്റ് ഫ്രണ്ട് അല്ലെങ്കിൽ ലവർ എല്ലാമാണെന്ന് ആ വ്യക്തി സമ്മതിക്കുകയും ചെയ്യുന്നു. ഇവിടെ ഫോർ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഈ ഒരു സിറ്റുവേഷനെ പ്രതി ഒരുപാട് വാക്കുതർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയിൽ നിന്നുള്ള ഒരു സ്നേഹമാണ്. നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷനിൽ ഒരു ആശ്വാസമായിട്ടാണ് ആ വ്യക്തിയെ നിങ്ങൾ കാണുന്നത്. അത് തരാനായിട്ട് സാധ്യമല്ല. കാരണം ആ വ്യക്തിക്ക് ആ വ്യക്തിയുടേതായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്, ആ വ്യക്തിയുടേതായിട്ടുള്ള സ്വകാര്യതയുണ്ട്, സ്വാർത്ഥതയുണ്ട്. കാരണം ഈ പേഴ്സൺ ഡീൽ ചെയ്യുന്ന ആ ഒരു വ്യക്തി, ഈ വ്യക്തിയെ കൺട്രോൾ ചെയ്യുന്നു എന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ള ആ പേഴ്സൺ ഈ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ആ വ്യക്തിയെയും ഈ വ്യക്തിക്ക് ഇഷ്ടമാണ്. ആ വ്യക്തിയുടെ അടുത്തൊന്നും പറയാനായിട്ട് സാധിക്കുന്നില്ല ഇയാൾക്ക്. ഇനി നിങ്ങളെ ഓർത്ത് ഒരുപാട് കരയുന്ന സിറ്റുവേഷൻ, നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലാണ്. ആ രണ്ട് സോൾസ് സെപ്പറേറ്റ് ആയി പോയപ്പോൾ ഒരുപാട് വിഷമം അനുഭവിക്കുന്നുണ്ട്, ഒരുപാട് ഫ്രസ്ട്രേഷൻ അനുഭവിക്കുന്നുണ്ട്. ഒറ്റയ്ക്കിരുന്ന് കരയുന്ന സിറ്റുവേഷനാണ് ആ വ്യക്തിക്ക്. ഈ വ്യക്തിക്ക്, അതായത് നിങ്ങളുടെ പേഴ്സൺ, ഒരുപാട് വാശി ഉണ്ട്, ഈഗോ ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയെ ചോദ്യം ചെയ്തിട്ടുണ്ടാവും, എന്താണ് ഇങ്ങനെ ചെയ്യുന്നത്? കാരണം ആദ്യമേ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, ഒരുപാട് സ്നേഹത്തോടു കൂടിയല്ലേ പോയിക്കൊണ്ടിരുന്നത്, പെട്ടെന്ന് എന്താണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ? അതൊന്നും ഈ വ്യക്തിക്ക് ഇഷ്ടമല്ല. ഈ വ്യക്തി ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് വാശി പിടിച്ചിട്ട് മാറി നിൽക്കുകയാണ്. ഇപ്പോൾ ഒട്ടും നിങ്ങളോട് സംസാരിക്കുന്നില്ല. ഇനി പക്ഷേ ഇതെല്ലാം ഈ വ്യക്തി ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട് താനും. നിങ്ങൾ ഈ വ്യക്തിയുടെ അടുത്ത് വഴക്കടിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഒക്കെ ഈ വ്യക്തി വേദനിക്കുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻ ഇവിടെയുണ്ട്. അപ്പം അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ കൺട്രോൾ ചെയ്യുന്നു എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയും ഈ പേഴ്സണെ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ടായിരിക്കാം.
നിങ്ങൾ അത്രയ്ക്കൊന്നും ഈ വ്യക്തിയെ വിഷമിപ്പിക്കുന്നില്ല. അതുകൊണ്ടാണ് ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളെ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ആ ഒരു ഗോഡസ് ആയിട്ട് വ്യക്തി കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ദൈവത്തിന് ഗിഫ്റ്റാണെന്ന് വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തിക്ക് മുന്നിൽ ഫാമിലി അല്ലെങ്കിൽ പാരൻസ്, ഫ്രണ്ട്സ്, അതുപോലെ തന്നെ വളരെ നല്ല സിറ്റുവേഷൻസ്, കൊളീഗ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളാണ് ആ വ്യക്തിയുടെ ഇഷ്ടപ്പെട്ട ആ ഒരു ഗിഫ്റ്റ് എന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. വേറെ ആരിലും ഒരു സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്താൻ വ്യക്തിക്ക് സാധിക്കുന്നുമില്ല. ഇതൊക്കെയാണെന്ന് പറഞ്ഞാലും നിങ്ങളിലേക്ക് വരാനും ആ വ്യക്തി കൂട്ടാക്കുന്നില്ല. ഒരുപക്ഷേ ഈ വ്യക്തി ആ വ്യക്തിയുടേതായിട്ടുള്ള സന്തോഷങ്ങളിലേക്ക് പോയിട്ടുണ്ടായിരിക്കാം. അതായത് നിങ്ങളിൽ നിന്നുള്ള ആ ഒരു സങ്കടം, അല്ലെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങളോട് സംസാരിക്കാൻ പറ്റുന്നില്ല, ആ ഒരു സിറ്റുവേഷനെ മറികടക്കാൻ വേണ്ടിയിട്ട് വേറെ പല കാര്യങ്ങളിലും ആ വ്യക്തി വ്യാപൃതനാവുകയോ വ്യാപൃതയാവുകയോ ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ അങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാലും ആ വ്യക്തി എലോണായിട്ടാണ് നിൽക്കുന്നത്. ഒരുപാട് ഏകാന്തത ആ വ്യക്തിയെ അലട്ടുന്നുണ്ട്. അതാണ് സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തി ട്രസ്റ്റ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരിക്കൽ ആ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. ഫസ്റ്റ് നിൽക്കുന്ന എയ്റ്റ് ഓഫ് സ്വോർഡ് പോലെ കെട്ടപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ഉണ്ടാവില്ല. ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തേക്ക് പറന്നു വരാൻ സാധിക്കും. പക്ഷേ അതേ സമയം തന്നെ ഓവർ തിങ്കിങ് ഈ വ്യക്തിക്ക് ഉണ്ടാകുന്നുണ്ട്. ഒരുപാട് വിഷമങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർത്ത് ആ വ്യക്തിക്ക് ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ മൈൻഡ് ഒരിക്കലും ക്ലിയർ അല്ല. എന്താണ് ചെയ്യേണ്ടത്, എന്തായിരിക്കും ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ അവസ്ഥ, ഇതൊക്കെ ഈ വ്യക്തി ഒരുപാട് അലട്ടുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എന്തായിരിക്കും, ഇതൊക്കെ ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ അതുപോലെ തന്നെ ഈ ഒരു കാർഡ് തീർച്ചയായിട്ടും സൂചിപ്പിക്കുന്നത് മറ്റൊരാൾ കൂടി ഇൻവോൾവ്ഡ് ആയതുകൊണ്ട് ഈ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ, അതായത് ആരെ ഞാൻ ചൂസ് ചെയ്യും. അപ്പം ഒരാൾ നഷ്ടപ്പെടുമ്പോൾ മറ്റൊരാൾ എന്തായാലും സന്തോഷിക്കും, പക്ഷെ മറ്റൊരാളെ സന്തോഷിക്കുമ്പോൾ ഒരാളെ നഷ്ടപ്പെടേണ്ടി വരും. ആ ഒരു മാനസികാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. രണ്ടുപേരും ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ട ആൾക്കാർ തന്നെയായിരിക്കും. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പാരൻസിനെ ഈ വ്യക്തിക്ക് മാറ്റാൻ പറ്റത്തില്ല, അതുപോലെ തന്നെ വൈഫിനെ മാറ്റാൻ പറ്റത്തില്ല. ആ ഒരു സിറ്റുവേഷനും അതുപോലെ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷനോടും ഈ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ആ person ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് അടുത്തതായിരിക്കാം. എക്സാമ്പിൾ, പാസ്റ്റ് ലൈഫ് കണക്ഷൻ കൊണ്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് വന്നതായിരിക്കാം. ആ വ്യക്തിയുടെ ആ ഒരു ലൈഫ് പർപ്പസ് ചിലപ്പോൾ നിങ്ങളെക്കുറിച്ച് കാര്യങ്ങൾ പഠിപ്പിക്കുക എന്നുള്ളതായിരിക്കാം. ആ ഒരു സിറ്റുവേഷനിൽ ഈ വ്യക്തിക്ക് രണ്ട് പേരെയും വിട്ടുകളയാൻ സാധിക്കുന്നില്ല, എന്നാൽ രണ്ട് പേരും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. ആ ഒരു അവസ്ഥ ഇവിടെ ഉണ്ടാകുന്നുണ്ട്.
ഒരുപാട് സ്ട്രെസ്സാണ് ഈ വ്യക്തിക്ക് ഈ ഒരു സിറ്റുവേഷനിൽ കിട്ടുന്നത്. അതുകൊണ്ടാണ് എങ്ങും തൊടാതെ ആ വ്യക്തി അനങ്ങാതെ നിൽക്കുന്നത്. ഒരുപക്ഷെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ടാവാം ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന്. The fool എന്ന് പറയുമ്പോൾ എന്തൊക്കെ സാഹചര്യങ്ങൾ വന്നോട്ടെ, ചില സമയങ്ങളിൽ അങ്ങനെ ചിന്തിക്കുന്നു, ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്. കാരണം ആ വ്യക്തിക്ക് നിങ്ങളെ വിട്ടുകളയാനായിട്ട് പറ്റുന്നില്ല. കാരണം മനസ്സിൻ്റെ ഒരു ഗോഡസായിട്ട് ആ വ്യക്തി മനസ്സിൽ സങ്കല്പിക്കുന്നത് നിങ്ങളെയാണ്. മറ്റൊരാൾ കൺട്രോൾ ചെയ്താണ് പേഴ്സണെ കൂടെ നിർത്തിയിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ അങ്ങനെ ആയിരിക്കില്ല. നിങ്ങൾ മനസ്സുകൊണ്ട് ഈ വ്യക്തി ഒരുപാട് സ്നേഹിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളോടായിരിക്കാം ആ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത്. ചിലപ്പോൾ ആ വ്യക്തിയുടെ മനസ്സറിയുന്നത് നിങ്ങൾക്ക് മാത്രമായിരിക്കാം. അതുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പക്ഷെ വേറൊരു സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് ആ വ്യക്തിക്ക് അവരെയും പരിഗണിക്കാതിരിക്കാൻ സാധിക്കുന്നില്ല. ഇവിടെ മൊത്തം ബ്ലാങ്കായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനാണ്. ആ വ്യക്തിയുടെ മനസ്സിലെന്താണെന്ന് ആ വ്യക്തിക്ക് അറിയാൻ പറ്റുന്നില്ല. മൊത്തം ഇരുട്ടാണ്, ഏകാന്തതയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തൊരു സിറ്റുവേഷൻ. ഇവിടെ ഈ വ്യക്തി, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു പേഴ്സൺ വേറെ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും വളരെ ഡേഞ്ചർ ആയിട്ടുള്ള സിറ്റുവേഷൻസിലൂടെയാണ് കടന്നു പോകുന്നത്. അയാളുടെ മനസ്സിൽ ഒരുപാട് സങ്കടമുണ്ട്. എന്ത് ചെയ്യണമെന്ന് ആ വ്യക്തിക്ക് അറിയില്ല, ഒരു ചിന്തയില്ല. അതായത് മൊത്തം ബ്ലാങ്കാണ്, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ വയ്യാത്തൊരു സിറ്റുവേഷൻ. അപ്പോൾ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുണ്ടോയെന്ന് ചോദിച്ചാൽ നിങ്ങളുണ്ട്, പക്ഷെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ആ വ്യക്തിയുടെ ചിന്തകളൊന്നും ആ വ്യക്തിയുടെ കയ്യിൽ നിൽക്കുന്നില്ല. ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെയുള്ളത്. നിങ്ങൾ ചെയ്യേണ്ടത് വ്യക്തിയെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ആ വ്യക്തിക്ക് ഇപ്പോൾ കൊടുക്കേണ്ടത് ധൈര്യവും സപ്പോർട്ടുമാണ്, മനസ്സമാധാനമാണ്. ആ വ്യക്തിയെ ആവശ്യമില്ലാതെ കുറ്റപ്പെടുത്താതിരിക്കുക. ഇവിടെ സ്പിരിച്വൽ പ്രോസ്പെരിറ്റി എന്ന് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ സ്പിരിച്വൽ പാത്തിലായിരിക്കാം, ഒരു അവേക്കനിങ് പീരീഡിലായിരിക്കാം നിങ്ങൾ. നിങ്ങൾ ആ ഒരു സ്പിരിച്വൽ അവേക്കനിങ്ങിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ കേൾക്കുകയും അതിലൂടെ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ടാവും. അതാണ് നിങ്ങളിലേക്ക് വരുന്ന മാറ്റമെന്ന് പറയുന്നത്. സിക്സ് ഒരുപക്ഷെ നിങ്ങളുടെ ബർത്ത് മന്തായിരിക്കാം. അതായത് ജൂൺ മന്ത് നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം. സിക്സ് ബർത്ത് ഡേറ്റ് ആയിരിക്കാം. ഇവിടെ ആ വ്യക്തി ചെയ്യുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാം എന്നാണ് വ്യക്തി ചിന്തിക്കുന്നത്. അതായത് രണ്ട് സിറ്റുവേഷനെ ഒരുമിച്ച് വളരെയധികം ദിവ്യമായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകാം. കാരണം ഏഞ്ചലാണത് ചെയ്യുന്നത്. ആ വ്യക്തി ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് വ്യക്തി ചെയ് മനസ്സിൽ വിചാരിക്കുന്നത്. പക്ഷേ ആ ഒരു സിറ്റുവേഷനുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് കോൺഫ്ലിക്ട്സും ഡിഫീറ്റും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് നിങ്ങൾക്കറിയാം. അല്ലെങ്കിൽ ബാലൻസ് ചെയ്യുക എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കൊരിക്കലും ഇഷ്ടമല്ലായിരിക്കും. കാരണം നിങ്ങളുടെ വ്യക്തി നിങ്ങളുടേത് മാത്രമാണ് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ഇതിനു മുമ്പും ഈ ഒരു പ്രത്യേക കാരണത്തെ തുടർന്ന് നിങ്ങൾക്ക് ഒരുപാട് വഴക്കുകളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ തമ്മിലുണ്ടായിട്ടുണ്ടാവാം. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ person നിങ്ങളുടേത് മാത്രമായിരിക്കണമെന്നാണ്.
അങ്ങനെയാണ് വ്യക്തി നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതും. പക്ഷേ ഇവിടെ ചില കാര്യങ്ങൾ തീരുമാനിക്കപ്പെടാൻ പോകുന്നു എന്നുള്ളത്, ചില കാര്യങ്ങൾ വെളിപ്പെടാൻ പോകുന്നു, ചില വഴികൾ ഓപ്പൺ ആകുന്നുണ്ട്. ചിലപ്പോൾ ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ഡിസിഷൻ എടുക്കുന്നതായിരിക്കാം. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉള്ള സക്സസ് ആണ്. അപ്പോൾ അവിടെ ഒരു ക്ലാരിറ്റി വരുന്നുണ്ട്. നിങ്ങൾ മനസ്സിൽ ഇപ്പോൾ എന്താണ് വിചാരിച്ചിട്ടിരിക്കുന്നത് അതിലൊരു ക്ലാരിറ്റി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ടെംപ്റ്റേഷൻ എന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ വ്യക്തിക്ക് നിങ്ങളെന്ന് പറയുന്നൊരു അഡിക്ഷനായിട്ട് മാറുന്നൊരു സിറ്റുവേഷനാണ് ഫ്യൂച്ചറിൽ കാണുന്നത്. നിങ്ങൾ കൂടിയേ തീരൂ എന്നുള്ള ഒരു തോട്ട് ഈ വ്യക്തിയിൽ കർക്കശമാവുകയാണ്. അതായത് വളരെയധികം തോട്ട്സ് ഉണ്ടാവുന്നുണ്ട്. നിങ്ങളിൽ മാത്രമാണ് വ്യക്തി പ്രോസ്പെരിറ്റി കാണുന്നത്. നിങ്ങളിൽ മാത്രമാണ് വ്യക്തിയുടെ ആ ഒരു ഗോഡസ് ആയിട്ട് വ്യക്തി ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ എന്താണോ മനസ്സിൽ വിചാരിക്കുന്നത് ആ ഒരു കാര്യത്തിൽ ഒരു സ്ട്രോങ് ഡിസിഷൻ അല്ലെങ്കിൽ ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ ഉണ്ടാവുകയാണ്. അടുത്ത് തന്നെ ആ പേഴ്സൺ നിങ്ങളിലേക്ക് ഒരു ഡിസിഷൻ പറയുന്നതായിരിക്കാം. ഇവിടെ ഒരു ക്ലാരിറ്റി വന്നതുകൊണ്ടാണ് ആ വ്യക്തി ഒരു ഡിസിഷനിലേക്ക് വരുന്നത്. ചിലപ്പോൾ അത് നിങ്ങൾക്കുള്ള ഒരു ഫൗണ്ടേഷൻ ആയിരിക്കാം. നിങ്ങൾ എന്താണ് മനസ്സിൽ വിചാരിച്ചത് ആ ഒരു കാര്യത്തിനുള്ള ഉത്തരമായിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ ട്രാപ്ഡ് ഇൻ ഫിയർ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരുപാട് വേദനിക്കുന്ന അല്ലെങ്കിൽ പേടി കൊണ്ട് ട്രാപ്പിലായി പോയിട്ടുള്ള സിറ്റുവേഷൻസൊക്കെ ഈ വ്യക്തി നേരിട്ടിട്ടുണ്ടായിരിക്കാം, നിങ്ങളും. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ആ വ്യക്തി ആരെക്കുറിച്ചും ചിന്തിക്കുന്നില്ല, ബ്ലാങ്കായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനാണ്, ഒരു തോട്ട്സും ഉണ്ടാവുന്നില്ല. പക്ഷേ ഫ്യൂച്ചറിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ പേഴ്സണിൻ്റെ നെയിം എന്ന് പറയുന്നത് Q A C S V ആയിരിക്കാം, ഐ എന്നുള്ള ലെറ്ററിൽ തുടങ്ങുന്നതായിരിക്കാം, W M P D H X. അപ്പോൾ ഈ ഒരു ലെറ്ററിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങളുടെ ആ ഒരു പേഴ്സൻ്റെ ലെറ്ററിൽ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കുക. ഇവിടെ ഫെബ്രുവരി മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം, മെയ് മന്ത് ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം, ബർത്ത് ഡേറ്റ് ആയിരിക്കാം, ഫാമിലി എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടായിരിക്കാം, സൺഡേ, അതായത് സൺഡേ ആയിരിക്കും നിങ്ങൾ കാണുന്നത്. ഓറഞ്ച് കളർ, ആർക്കേഞ്ചൽ മിഖായേലിൻ്റെ സംരക്ഷണമുണ്ട്. ടെൻ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ക്യാൻസർ ആവാം, പേഴ്സൺ ക്യാൻസർ ആവാം. ഒക്ടോബർ മന്ത് ട്വൻറ്റി ടു നിങ്ങളുടെ ഏജ് ആവാം, ബർത്ത് ഡേറ്റ് ആവാം. ലവ് എന്ന് കിട്ടിയിട്ടുണ്ട്, സിറ്റി എന്ന് കിട്ടിയിട്ടുണ്ട്, സിസ്റ്റർ എഗെയിൻസ്റ്റ് ആയിട്ട് ഒരു പക്ഷെ നിൽക്കുന്നുണ്ടാവാം. ട്വൻറ്റി സിക്സ് നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. Aries twenty three blue colour കിട്ടിയിട്ടുണ്ട്, സാൻഡൽ ഫോൺ. അപ്പോൾ ആർക്കേഞ്ചൽ സാൻഡൽ ഫോൺ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു ഡിവൈൻ മെസ്സേജ് ഈ പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ തൃശ്ശൂർ എന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കത് resonate ആകുമോ എന്നുള്ളത് നോക്കുക. തിരുവനന്തപുരം എന്ന് കിട്ടിയിട്ടുണ്ട്.
Malappuram, Ernakulam and Palakkad. അപ്പോൾ ഇത്രയും പ്ലേസസ് ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കതൊക്കെ റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പേഴ്സൻ്റെ മെസ്സേജസ് എടുക്കാം. ആ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? You are the most precious gift of God for me. നീ എനിക്ക് ദൈവത്താൽ നൽകപ്പെട്ട ഒരു ഗിഫ്റ്റാണ്. I can't afford your dreams. എനിക്ക് നിൻ്റെ സ്വപ്നങ്ങളെ പൂവണിക്കാൻ സാധിച്ചില്ല. I apologise for whatever wrong I did for you. ഞാൻ ചെയ്ത തെറ്റിനെല്ലാം ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു. I wish I could treat you better. ഞാൻ നിന്നെ നല്ല രീതിയിൽ സംരക്ഷിച്ചിട്ടുണ്ടെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. I regret to hide truth from you. നിന്നിൽ നിന്ന് സത്യം മറച്ചു വെച്ചതിൽ ഞാൻ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നു. I am trying to improve myself. ഞാൻ എന്നെ തന്നെ നല്ലതാക്കിക്കൊള്ളാം, ഇമ്പ്രൂവ് ചെയ്തു കൊള്ളാം. My world revolves around you. അതായത് എൻ്റെ ലോകം എന്ന് പറയുന്നത് നിന്നെ ചുറ്റിപ്പറ്റിയുള്ളതാണ്. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് എടുക്കാം. നിങ്ങൾക്ക് പ്രേ ചെയ്യാവുന്നതാണ്. എന്താണ് നിങ്ങൾക്ക് വേണ്ടിയുള്ള മെസ്സേജ്? നിങ്ങൾ ഈ സമയം പ്രേ ചെയ്യുക. Archangel Samuel, please give me the right guidance for you എന്നുള്ളത് നിങ്ങൾക്ക് പ്രേ ചെയ്യാവുന്നതാണ്. വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ഇവിടെ യെസ് എന്നുള്ളൊരു ആൻസറാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള ആ ഒരു കാര്യം സത്യമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. എന്താണ് വിചാരിച്ചത് അത് നടക്കും, തീർച്ചയായിട്ടും നടക്കും. വെയിറ്റ്, നിങ്ങൾ കാത്തിരിക്കുക, നിങ്ങളുടെ സ്വപ്നം പൂവണിയും എന്നതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജസ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.